ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് thanks ഈ മലയാളിയോടും പ്രവാസി ചാനലിനോടും പറയാനുണ്ട്. കാരണം ഫൊക്കാനയുടെ വളർച്ചയ്ക്കും ആ, ഓരോ ഓരോ നാഴികക്കല്ലിലും ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ആ, eMalayalee. ആ, പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള മലയാളികളെ എല്ലാം നല്ലതായിട്ട് പ്രൊമോട്ട് ചെയ്യുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ട് ഫൊക്ക പേഴ്സണലി പറയുകയാണെങ്കിൽ ഫൊക്കാനയ്ക്ക് ഒത്തിരി അതിനാദ്യം നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിത് ഇത് പറയുകയാണ്. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഉം, ഫൊക്കാനയുടെ അസോസിയേറ്റ് ട്രഷററായിട്ട് ഈ അക്ഷരനഗരിയിൽ ഈ ഒരു ആ, വൻപിച്ച പ്രോഗ്രാം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയതിന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്നലത്തെ ഉ- ഉദ്ഘാടനം തന്നെ നമ്മൾ കണ്ടു. ആ, വളരെ ആ, സാന്നിധ്യം, എല്ലാവരുടെയും സാന്നിധ്യവും അതിൻ്റെ നിറപ്പകിട്ടും. അത് ഞാൻ സത്യം പറഞ്ഞാൽ സജിമോൻ്റെ ആം, അക്ഷീണ അക്ഷ പരിശ്രമമാണ് ഇതിനൊരു പ്രോഡക്റ്റ്, അതിൻ്റെ പ്രോഡക്റ്റാണ് കണ്ടത്. ആം, ഫൊക്കാനയുടെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇന്ന് ഇന്ന് വിമൻസ് ഫോറം സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അതിലൊക്കെ പങ്കുചേരുവാൻ എനിക്ക് പറ്റിയതിലും അതിലൊക്കെ ഭാഗഭാക്കാകാൻ പറ്റിയതിലും സഹായിക്കാൻ പറ്റുന്നതിലുമുള്ള നന്ദി ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കുമുള്ള നന്ദി.